ദക്ഷിണേന്ത്യയിലൊന്നും അവരുടെ പ്ലാനും നടക്കാൻ പോകുന്നില്ല. ദക്ഷിണേന്ത്യ ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായിട്ടുള്ള തരംഗമാണ് ഉണ്ടാക്കിയത്. അത് കേരളം, തമിഴ്നാട്, കർണാടകം, തെലങ്കാന, ആന്ധ്രയിൽ കോൺഗ്രസ് അല്ല, മറ്റു കക്ഷികൾ. പക്ഷേ എന്നാലും ബി ജെ പി എവിടെയും നിന്നില്ല. ഇന്ന് വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യം കുറ്റവാളിയെ അവർ തീരുമാനിക്കുകയാണ്. അതിന് നിയമപരമായിട്ടുള്ള കാര്യം. കോടതി എന്താ പറഞ്ഞത്? മറ്റ് കേസുകളിൽ കോടതികൾ എന്താ പറയുന്നത്? അപ്പോൾ ഒരാൾ ശിക്ഷ വിധിച്ച് കുറ്റവാളിയാകുന്ന എപ്പോഴാണ് നീതിന്യായ കോടതിയുടെ മുമ്പ് പറയും. ഇവിടെ ഒരു പ്രധാനപ്പെട്ട പ്രസക്തമായ ചോദ്യം, ഇതെല്ലാം ഇന്ത്യ മുന്നണി നേതാക്കന്മാർക്ക് മാത്രം ബാധകമായിട്ടുള്ള കാര്യമല്ല. ബി ജെ പിക്കാർ എന്ത് കുറ്റകൃത്യം നടത്തിയാലും ഏത് ഹീനാശ്രമം നടത്തിയാലും അവർക്കെതിരെ ഒരു കേസുമില്ല, അവർക്കെല്ലാം വെള്ളപക്ഷ. ഇനി ഇന്ത്യ മുന്നണിയിൽപ്പെട്ട ആരെങ്കിലും മുൻപ് കുറ്റകൃത്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ബി ജെ പി ചേർന്നാൽ അപ്പോൾ തന്നെ വാഷിംഗ് മെഷീൻ പ്രവർത്തിക്കും, ക്ലീൻ. ഇതെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ജനങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ വിധിയെഴുതും. ഈ മോദി ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്നത് ഫ്രീ ആൻഡ് ഫെയർ ഇലക്ഷൻ നടത്താൻ ചുമതലപ്പെട്ട ഏറ്റവും സ്വാതന്ത്ര്യമുള്ള ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ഏജൻസിയാണ്. പക്ഷേ ഇന്ന് ഈ നാട്ടിൽ ഫ്രീ ആൻഡ് ഫെയർ ഇലക്ഷൻ ഉണ്ടോ? പ്രധാനമന്ത്രിയുടെ രാജസ്ഥാൻ പ്രസംഗം, ആ പ്രസംഗത്തിനെതിരായിട്ട് നൂറുകണക്കിന് പരാതികളാണ് ഇലക്ഷൻ കമ്മീഷൻ മുമ്പാകെ കിട്ടിയിരിക്കുന്നത്. അദ്ദേഹം പുതിയ കീഴ്വഴക്കം സൃഷ്ടിച്ചുകൊണ്ട് പാർട്ടി പ്രസിഡന്റിന് നോട്ടീസ് അയച്ചു. ആ നോട്ടീസിന് എന്തായി എന്നുള്ള ഉത്തരവില്ല. അതിനുശേഷം അതിനേക്കാൾ കൂടുതൽ കടുത്ത ഭാഷയിലാണ് പ്രധാനമന്ത്രിയുടെ ഓരോ പ്രസംഗവും. ഇലക്ഷൻ കമ്മീഷൻ ഒരു നടപടിയും എടുക്കാതെ നിൽക്കുകയാണ്. ഏറ്റവും നിർഭാഗ്യകരമായിട്ട് നമ്മൾ കാണുന്നത്, ഇലക്ഷൻ കമ്മീഷനോട് എന്തെങ്കിലും പരാതിപ്പെട്ടാൽ ആ പരാതികൾക്ക് യുക്തമായ നടപടി ഉണ്ടാകുന്നില്ല എന്നുള്ളത് നിരാശയോടുകൂടിയാണ് ഞങ്ങൾ നോക്കിക്കാണുന്നത്. തെരഞ്ഞെടുപ്പ് ഇപ്പൊ ഏറ്റവും കൂടുതൽ തന്നെ ഇലക്ഷൻ സുപ്രീം കോടതിയിൽ ഇടപെട്ടിട്ടാണ് ചില വി വി പാറ്റിന്റെ കൗണ്ടിങ്ങിനടക്കം ചില കാര്യങ്ങൾ നടന്നിരിക്കുന്നത്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എന്ന് പറഞ്ഞാൽ സർവാധികാരിയായിട്ട് എല്ലാവരും അനന്തകാലത്തോളം ജയിലിലടക്കാനുള്ള ഒരു ഏജൻസി അല്ല എന്നാണ് സുപ്രീം കോടതിയിൽ പറഞ്ഞതിന്റെ ഭാഷ്യം. ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പൊ എന്താണ്? സഞ്ജയ് റാവത്തിനെ ശിവസേന നേതാവിനെ ജയിലിൽ കൊണ്ടുപോയി അടച്ചു. കേസെന്ന് പറഞ്ഞു രണ്ടു മാസം ജയിലിൽ. അദ്ദേഹത്തിന്റെ കേസ് ഇപ്പം കേൾക്കാൻ പോലും ഇല്ല. രാഹുൽ ഗാന്ധിയെ അമ്പത്തഞ്ച് മണിക്കൂർ ചോദ്യം ചെയ്തു, നിങ്ങൾക്ക് ഓർമ്മയുണ്ട്, അമ്പത്തെട്ട് മണിക്കൂർ. ആ കേസിന്റെ എന്താണെന്ന് അറി ആർക്കും അറിയില്ല. സോണിയാഗാന്ധിയെ ചോദ്യം ചെയ്തു. ഇപ്പം തന്നെ പല ആളുകളെയും ചോദ്യം ചെയ്ത ആളുകളെ വിട്ടയച്ചു കഴിഞ്ഞാൽ ആ കേസില്ല. ഇ ഡി എടുക്കുന്ന കേസുകളിൽ ഒരു ശതമാനം പോലും അത് ചാർജ് ഷീറ്റ് ഫൈനലാക്കുന്ന സാഹചര്യം പോലും ഉണ്ടാകുന്നില്ല എന്നുള്ളത് ഇത് പൊളിറ്റിക്കൽ വെൻഡേറ്റയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ടൂളായി ഇത്രയും വിശ്വാസമുള്ള ഒരു ഏജൻസിയെ മാറ്റിക്കഴിഞ്ഞു. അത് ബി ജെ പിയുടെ ഒരു പോഷക സംഘടന.